ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ മുസ്ലിം മുഖമായി അറിയപ്പെടുന്ന അമാനത്തുള്ള ഖാനെ ഓഖ്ല നിയമസഭാ മണ്ഡലത്തിൽ നേരിടുന്നത് കോൺഗ്രസിന്റെ യുവ നേതാവായ അരിബ ഖാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ജനറൽ സീറ്റായ അബുൾ ഫസൽ എൻക്ലേവിൽ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് കൗൺസിലറായ വാജിദ് ഖാനെ ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾക്ക് അട്ടിമറിച്ചാണ് അരിബ വാർത്താ താരമായി മാറിയത്. നിലവിൽ മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള അരിബ ഖാൻ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ എം എൽ എയുമായ ആസിഫ് മുഹമ്മദ് ഖാന്റെ മകളാണ്. പ്രിയങ്ക ഗാന്ധിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ് അരിബ. രണ്ടായിരത്തി ഇരുപതിലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ പ്രക്ഷോഭത്തിന്റെയും പിന്നീട് നടന്ന ഡൽഹി കലാപത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഓഖ്ല നിയമസഭാ സീറ്റിലെ പോരാട്ടം ശ്രദ്ധേയമാകുന്നത്. നിയമസഭാ പൗരത്വ ഭേദഗതി പ്രക്ഷോഭകാലത്ത് സമരം ചെയ്തവരെ തിരിഞ്ഞുപോലും നോക്കാത്ത ആം ആദ്മി പാർട്ടിക്കാണ് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ഓഖ്ലയിലെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തത്. എന്നാൽ അതിനുശേഷം നടന്ന കലാപത്തിൽ ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും സ്വീകരിച്ച ഇരട്ടത്താപ്പ് ഓഖ്ലയിലെ മുസ്ലിം സമുദായത്തെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത്. ആ കാലത്ത് തങ്ങളുടെ ഒപ്പം നിന്നത് കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും മാത്രമായിരുന്നു എന്ന ബോധ്യം ഇന്നവിടുത്തെ ജനതക്കുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് നടന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായി ഡൽഹി വിധിയെഴുതിയപ്പോഴും ആ അനുകൂല തരംഗത്തിലും ഓഖ്ലയിലെ രണ്ട് പ്രധാന വാർഡുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുകയായിരുന്നു. ആ ഭീതി തന്നെയാണ് അമാനത്തുള്ള ഖാന്റെ ഉറക്കം ഇപ്പോഴും കെടുത്തുന്നത്. മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലും ആം ആദ്മി പാർട്ടിയിലും അതുപോലെ മജ്ലിസ് പാർട്ടിയിലുമായി വിഭജിച്ചു പോയാൽ ബി ജെ പി വിജയിക്കുമെന്ന പേടി അമാനത്തുള്ള ഖാനുണ്ട്. എന്നാൽ ഹിന്ദു സിഖ് വോട്ടുകൾ കൂടി സമാഹരിക്കാൻ കഴിയുന്ന ആസിഫ് മുഹമ്മദ് ഖാന്റെ കുടുംബത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി വന്നത് അമാനത്തുള്ള ഖാന് വലിയ തിരിച്ചടി തന്നെയാണ്. ഇത്തരത്തിലുള്ള നീക്കത്തിനു പിന്നിൽ പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശവുമുണ്ട്. എന്തായാലും ഡൽഹി കലാപകാലത്ത് ആം ആദ്മി പാർട്ടിയുടെ നിലപാട് തന്നെയാകും അമാനത്തുള്ള ഖാനെ ഇപ്രാവശ്യം വേട്ടയാടാൻ പോകുന്നത്. ബി ജെ പി വിജയിച്ചാലും കുഴപ്പമില്ല, കലാപകാലത്ത് തങ്ങൾക്കൊപ്പം നിന്ന കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ എന്ന് വലിയൊരു വിഭാഗം മുസ്ലിങ്ങൾ പറയുന്നത് ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടി തന്നെയാണ്. അങ്ങനെ വന്നാൽ അമാനത്തുള്ള ഖാൻ എന്ന ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും വലിയ മുസ്ലിം നേതാവ് മൂന്നാമതായി പോയാലും അത്ഭുതപ്പെടാനില്ല.